ഇന്നത്തെ നമ്മളുടെ മക്കളുടെ സ്വഭാവം ഓരോ സെക്കൻഡിലും ഇങ്ങനെ വ്യത്യാസം വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആർക്കും അവരുടെ സ്വഭാവം എന്താണെന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണെന്ന്. എങ്ങനെയാണ് അവർ ഓരോ കാര്യങ്ങളിലും പ്രതികരിക്കുന്നതെന്ന് നമുക്ക് ആർക്കും ഒന്നും പറയാൻ പറ്റണില്ല. എപ്പോഴാണ് അവരുടെ ഉള്ളിലുള്ള ആക്രമ സ്വഭാവം പുറത്തു വരുന്നതെന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. മാതാപിതാക്കളുടെ അടുത്തും കൂട്ടുകാരന്മാരുടെ അടുത്തും ആരുടെ ഒരു ദയവൊന്നും ഇല്ലാത്ത രീതിയിലാണ് അവരുടെ ഓരോ പ്രവൃത്തികളെല്ലാം തന്നെ. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ നമ്മുടെ സമൂഹത്തിൽ ഒരുപാടുണ്ടെങ്കിൽ തന്നെയും അതിനിടയിലും അതുപോലെ തന്നെ നല്ലവരായ ഒരുപാട് കുട്ടികൾ നമുക്കിടയിലുണ്ട് എന്നുള്ള കാര്യം നമ്മളാരും മറക്കാൻ പാടില്ല. എനിക്ക് ഓർഡർ തന്നിട്ടുള്ളത് കുറച്ച് സ്കൂൾ കുട്ടികൾ ചേർന്നിട്ടായിരുന്നേ. കാരണം എനിക്കത് ഓർഡർ വന്ന സമയത്ത് സന്തോഷവും സങ്കടവും തോന്നി സത്യത്തിൽ. കാരണം സന്തോഷം കൊണ്ട് നമുക്ക് കണ്ണ് നിറയാന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അതേപോലെ ഒരു അവസ്ഥയായിരുന്നു. കാരണം കുട്ടികളെല്ലാവരും കൂടി ചേർന്നിട്ട് ടീച്ചറിൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ട് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നതാണേ. അപ്പോൾ എനിക്കത് വല്ലാത്തൊരു വല്ലാത്തൊരു ഫീലായിരുന്നു അത് ആ ഓർഡർ കിട്ടുമ്പോൾ. കാരണം കുട്ടികളെല്ലാവരും കൂടി ചേർന്നിട്ട് അവരെല്ലാവരും കൂടി പൈസ കളക്ട് ചെയ്ത് ഇങ്ങനെ ഒരു ടീച്ചറിനൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരു കേക്ക് ഓർഡർ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം കുട്ടികളുടെ മനസ്സിൽ ആ ടീച്ചറിനോട് എത്രത്തോളം ഇഷ്ടമുണ്ടെന്നുള്ളതിനൊരു തെളിവാണിത്. ആ ഡേറ്റൊക്കെ അവർ ഓർത്ത് വെച്ചിരുന്ന ടീച്ചറിനൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവരെല്ലാവരും കൂടി പൈസയൊക്കെ കളക്ട് ചെയ്തിട്ട് ഓർഡർ തന്ന് അത് വാങ്ങി ടീച്ചറിനെ കൊണ്ടുപോയി സർപ്രൈസ് കൊടുത്തത്, അവിടെ വെച്ച് കേക്ക് കട്ട് ചെയ്യുന്നത് ഒക്കെ എനിക്ക് അങ്ങനെ ഞാനത് സത്യത്തിൽ ഞാനതൊരു ഭാവനയിൽ കണ്ടു എന്ന് തന്നെ പറയാം. എനിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നി. കാരണം നമ്മൾ ഇന്ന് സമൂഹത്തിൽ ഇന്ന് നമ്മൾ കേൾക്കുന്നത് മൊത്തം വളരെയധികം വിഷമമുള്ള കാര്യം, വിഷമകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അതിനിടയിൽ ഇതേപോലെയുള്ള മനസ്സുള്ള കുട്ടികളും ഉണ്ടല്ലോ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു എനിക്കത്. സത്യത്തിൽ ആ ടീച്ചർ ഒരു ഭാഗ്യവതിയായ ടീച്ചർ തന്നെയാണ്. കാരണം അത്രത്തോളം ആ കുട്ടികളെ ടീച്ചറിനെ സ്നേഹിക്കുന്നുണ്ട് എന്ന് അതൊരു ഒരു പ്രത്യേക സന്തോഷമല്ലേ. എനിക്കെന്തോ അങ്ങനെ എൻ്റെ മനസ്സിന് വല്ലാതെ മനസ്സ് നിറഞ്ഞ് ഞാൻ ചെയ്തിട്ടുള്ള കേക്കായിരുന്നു കേട്ടോ. എനിക്ക് അത് പറയാതിരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അത്രയും ഇങ്ങനെ ഇതായിട്ട് പറയുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി ആ കേക്ക് ചെയ്തപ്പോൾ. ആ കുട്ടികൾ വന്ന് കേക്ക് വാങ്ങാൻ വന്നതും എന്നെ രാവിലെ വിളിച്ച് ഓർഡർ തന്നതും ഒക്കെ എനിക്കിപ്പോഴും എൻ്റെ മനസ്സിൽ എന്തോ ഞാനത് ഓർക്കുന്നത് തന്നെ എനിക്ക് നല്ലൊരു സന്തോഷം എൻ്റെ മനസ്സിന് തരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഇതായിട്ട് ഇങ്ങനെ പറയുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഞാൻ അവർക്ക് റേറ്റൊക്കെ കുറച്ചിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം എനിക്ക് അത്രയും സന്തോഷം ഉണ്ടായിരുന്നു അവർ ആ കേക്ക് വാങ്ങിയതിൽ. എന്താണെന്നറിയില്ല, എനിക്ക് പ്രത്യേകിച്ചൊരു സന്തോഷം തോന്നി. അവർ വന്ന് നിന്ന് വാങ്ങുന്നതൊക്കെ ഞാൻ കുറച്ച് നേരം അവരോടൊന്ന് സംസാരിച്ചതിന് ശേഷമൊക്കെയാണ് കേക്ക് ഞാൻ കൊടുത്തത് അവർക്ക്. കേക്ക് ഞാൻ തുറന്ന് കാണിച്ചു കൊടുത്തു, ഇത് മതിയോ എന്നൊക്കെ ചോദിച്ചു. അവരുടെ അഭിപ്രായം കൂടി ചോദിച്ചിട്ടാണ് ഞാൻ പിന്നെയും ബോക്സിലേക്ക് ആക്കിയത്. കാരണം എന്തെങ്കിലും അവർക്ക് വേണമെന്ന് പറയുകയാണെങ്കിൽ കുറച്ചും കൂടി എന്തെങ്കിലുമൊക്കെ അതിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ അവർ പറയുന്ന അനുസരിച്ച് ചെയ്ത് കൊടുക്കാമെന്നൊക്കെ ആയിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷേ അവർക്ക് കുഴപ്പമൊന്നുമില്ല, ഇത് തന്നെ മതി എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടു കൂടിയാണ് അവർ കേക്ക് വാങ്ങിക്കൊണ്ട് പോയത് തന്നെ. ഇതിൻ്റെ ഫ്ലേവർ വന്നിട്ട് വൈറ്റ് ഫോറസ്റ്റ് ആയിരുന്നു. സാധാ വൈറ്റ് ഫോറസ്റ്റിൽ നമ്മൾ വേറെ എന്തെങ്കിലും ഡിസൈനാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ റെഡ് വെൽവെറ്റിനാണ് നമ്മൾ ഇങ്ങനത്തെ ഡിസൈനൊക്കെ കൊടുക്കുന്നത്. പിന്നെ ആനിവേഴ്സറി ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീം സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ അവർക്ക് അവരുടെ ഇഷ്ടം കൂടി നോക്കി ചെയ്യണമെന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഓക്കെ ആയിരുന്നത് കൊണ്ട് പിന്നെ വ്യത്യാസങ്ങളൊന്നും വരുത്തിയിട്ടുണ്ടായിരുന്നില്ല, അങ്ങനെ തന്നെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷം വേറൊരു റെഡ് വെൽവെറ്റ് കേക്ക് ഉണ്ടായിരുന്നു. അത് വൺ കെ ജി കേക്കായിരുന്നെങ്കിലും കുറച്ച് ഫ്ലാറ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് രണ്ട് ലെയർ വെക്കുന്ന രീതിയിലാണ്. അതായത് നമ്മൾ സാധാ റെഡ് വെൽവെറ്റ്, സാധാ റെഡ് വെൽവെറ്റ് അല്ല, ഏത് കേക്കായാലും നമ്മൾ ത്രീ ലെയർ കട്ട് ചെയ്തെടുക്കാറുണ്ട്, കേക്ക് കട്ട് ചെയ്തെടുക്കാറുണ്ട്. എന്നിട്ട് നമ്മൾ അങ്ങനെയാണ് കേക്ക് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഹൈറ്റ് കുറച്ചിട്ട് കുറച്ച് പരത്തിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ട്വൽവ് ഇഞ്ചിൻ്റെ ബേസിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ട്വൽവ് ഇഞ്ചിൻ്റെ ബേസ്, ട്വൽവ് അല്ല ടെൻ ഇഞ്ചിൻ്റെ ബേസിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എയ്റ്റ് ഇഞ്ചിൻ്റെ ടിന്നിൽ കേക്ക് ബേക്ക് ചെയ്ത ശേഷം ടെൻ ഇഞ്ചിൻ്റെ ബേസ് ഫില്ല് ചെയ്ത് വരുന്ന രീതിയിൽ ഫുള്ളായിട്ട് വന്നിട്ടില്ല, കുറച്ച് മാത്രമേ ബാലൻസ് വന്നിട്ടുള്ളൂ. ബാക്കി കവർ ചെയ്ത് വരുന്ന രീതിയിലാണ് കേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് ലെയറേ കൊടുത്തിട്ടുള്ളൂ. സാധാ നമ്മൾ മൂന്ന് ലെയർ കൊടുക്കും, ഇതിന് രണ്ട് ലെയറേ കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് സെൻറ്ററിൽ ഇതേപോലൊരു ബോട്ടിലിൻ്റെ അടപ്പ് വെച്ചിട്ട് ഞാൻ ആദ്യം ചെറിയൊരു ബോട്ടിലിൻ്റെ അടപ്പായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നു, വെക്കാമെന്ന് വിചാരിച്ച് എടുത്തുകൊണ്ട് വന്ന് അത് എടുത്തുകൊണ്ട് വന്നപ്പോൾ എനിക്ക് അതിനകത്ത് പേര് കറക്റ്റ് നിൽക്കൂല എന്ന് തോന്നിയതുകൊണ്ട് പിന്നെ അത് മാറ്റിയിട്ട് ഞാൻ കുറച്ചും കൂടെ അല്പം കൂടി വലിപ്പമുള്ളത് വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ ക്രംസ് മുകളിലേക്ക് അരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡിസൈൻ എനിക്ക് മുന്നേ തന്നിട്ടുണ്ടായിരുന്നു, അതനുസരിച്ചാണ് അതനുസരിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ക്രംസ് ഇതേപോലെ സൈഡിലും സെൻറ്ററിലും ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ അടപ്പിലിരിക്കുന്നത് നമ്മൾ അതെടുത്ത് മാറ്റുന്ന സമയത്ത് മുകളിലേക്കങ്ങ് ഉയർത്തിയെടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ആ വെച്ചിട്ടുള്ളത് സെൻറ്ററിലങ്ങ് കറക്റ്റ് വൈറ്റ് കളറിൽ അവിടെ വരാനുള്ളത് അവിടെ അങ്ങ് വീണ് പോ വീണ് പോവും. അത് ശ്രദ്ധിച്ചൊന്ന് എടുത്താൽ മതി. എന്നിട്ട് സൈഡിലേക്ക് അരിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ കേക്കൊന്ന് ചരിച്ച് പിടിച്ചു കൊടുത്തിട്ട് ഒന്ന് അരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒരാളുടെ സഹായം ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഞാനിവിടെ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ പിന്നെ ഇങ്ങനെ ടേൺ ടേബിളും കേക്കും കൂടി ഒന്ന് ചരിച്ചതിന് ശേഷം ഒന്ന് സൈഡിലും കൂടി ഒന്ന് അരിച്ചിട്ട് കൊടുക്കണുണ്ട്. ഇതിൻ്റെ മോഡൽ കസ്റ്റമർ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, അതനുസരിച്ചാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സൈഡിൽ ബോർഡർ കൊടുക്കുന്നതിന് മുന്നേ ഞാൻ സെൻറ്ററിൽ പേരെഴുതി കൊടുക്കുന്നുണ്ട്. കാരണം സൈഡ് ബോർഡർ വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ സെൻറ്ററിൽ എഴുതി കൊടുക്കുന്ന സമയത്ത് ഒരു ലെറ്ററെങ്കിലും ചിലപ്പോൾ അതിനുള്ളിലേക്ക് കയറിപ്പോയാൽ പിന്നെ അത് ബോറാവും. പിന്നെ നമ്മൾ ഒന്നിന്ന് എടുത്തതിന് ശേഷം ചെയ്യേണ്ടി വരും. അതുകൊണ്ട് കറക്റ്റായിട്ട് എഴുതി കൊടുത്തതിന് ശേഷം ഞാൻ ഇതേപോലെ സൈഡിൽ ബോർഡർ ഒന്ന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് മൂന്ന് ഫ്ലവറും കൂടി, വൈറ്റ് ഫ്ലവറും കൂടി ചെയ്ത് സൈഡിൽ വെച്ച് കൊടുത്ത ശേഷം പിന്നെ കുറച്ച് ഷുഗർ ബോൾസും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്ലവർ വയ്ക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ക്രംസിൽ ഫ്ലവർ ഇരിക്കാൻ നല്ല പാടാണ് അതിനുള്ളിലേക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്. ഒന്നുകിൽ നമ്മളൊരു സ്ക്വയർ അതിൻ്റെ ഉള്ളിലേക്ക് ഒരു ടൂത്ത് പിക്കായാലും കുഴപ്പമില്ല, സെൻറ്ററിൽ ഫ്ലവറിൻ്റെ സെൻറ്ററിൽ കൂടി കേക്കിൽ ടച്ച് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ സെൻറ്ററിലേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. ഇല്ലെങ്കിൽ നമുക്ക് അവിടുത്തെ ക്രംസ് ഒന്ന് മാറ്റിയ ശേഷം കേക്ക് കേക്കിൻ്റെ ക്രീമുണ്ടല്ലോ, ക്രീമിൽ ടച്ച് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ ടച്ചാവുന്ന രീതിയിൽ ഫ്ലവർ വെച്ച് കൊടുക്കുക. അപ്പോൾ ആ ക്രീമും ഫ്ലവറിൻ്റെ ക്രീമും കൂടെ അങ്ങ് ഒരുമിച്ചിരിക്കുമ്പോൾ അത് അവിടെ തന്നെ ഇരുന്നോളും. അല്ലാതെ നമ്മൾ ക്രംസിൽ വെക്കുന്ന സമയത്ത് എന്തായാലും തിരിച്ച് നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മുടെ കൈയുടെ കൂടെ അതിങ്ങ് പോരും, കറക്റ്റായിട്ട് അവിടെ ഇരിക്കില്ല. ഇല്ലെങ്കിൽ എന്തെങ്കിലും കേക്ക് ഡെലിവറി ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് കേക്ക് ചെരിയോ എടുക്കുകയോ ചെയ്യണമെങ്കിൽ ആ ഫ്ലവറിങ് താഴെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ ക്രംസ് നല്ലോണം ഒന്ന് മാറ്റിയതിന് ശേഷം കുറച്ച് ക്രീം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഫ്ലവർ ഫ്ലവർ വെച്ച് കൊടുക്കുക. ഇല്ലെങ്കിൽ ഫ്ലവർ വെച്ചിട്ട് ഒരു ടൂത്ത് പിക്ക് ഉള്ളിലേക്ക് ഇറക്കി വെച്ച് കൊടുത്താലും അത് കറക്റ്റായിട്ട് അവിടെ തന്നെ ഇരുന്നോളും. പിന്നെ കുറച്ച് ഗ്രീൻ കളറൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ലീഫും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിടവുണ്ടാവുമല്ലോ, നമ്മൾ രണ്ട് മൂന്ന് ഫ്ലവർ കൊടുത്തതിൻ്റെയും കുറച്ച് ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിലെല്ലാം ഇതേപോലെ ലീഫ് കൊടുത്താൽ കുറച്ചും കൂടി അതങ്ങ് അവിടെ തന്നെ അങ്ങ് ഇരുന്നോളും. അതങ്ങ് ഫ്ലവർ അങ്ങനെ ചരിഞ്ഞ് വീഴുകയോ ഒന്നും ചെയ്യാതെ ആ ഗ്രീ ലീഫിൻ്റെ ആ ഒരു ഇതും കൂടെ വരുമ്പോഴത്തേക്കും അവിടെ കറക്റ്റായിട്ട് അങ്ങനെ ഇരുന്നോളും. അപ്പോൾ അതും കൂടി ചെയ്ത് കൊടുത്ത ശേഷം കുറച്ച് ഷുഗർ ബോൾസും കൂടി ഇട്ട് കൊടുത്തിട്ട് കേക്ക് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്രയും സമയം ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നത്തെയും പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. കേക്കിനെ കുറിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി. അറിയാമെന്നുള്ള കാര്യങ്ങളാണെങ്കിൽ തന്നെ ഞാൻ കറക്റ്റായിട്ടത് പറഞ്ഞു തരാം. പിന്നെ എന്തെങ്കിലും ഡൗട്ടുകൾ എൻ്റെ പ്രീവിയസ് വീഡിയോസ് എല്ലാം കയറി ഒന്ന് ചാനലിൽ കയറി കണ്ട് നോക്കണേ. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ കേക്കിന് അത്യാവശ്യം നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന കളർ മാജിക് കളേഴ്സിൻ്റെ റെഡ് കളറാണ്. ഫസ്റ്റ് ടൈം ഞാൻ കേക്ക് ചെയ്ത് തുടങ്ങിയ ആ ടൈമിൽ വേറെ ഒരു കമ്പനിയുടെ ആയിരുന്നു ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അതത്ര എനിക്ക് അത്ര ഇഷ്ടമല്ല ആ കളറ്. എത്ര ഉപയോഗിച്ചാലും നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു റെഡ് റെഡ് കളർ കിട്ടണുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് വാങ്ങാൻ തുടങ്ങിയ ശേഷം എനിക്ക് നല്ല കളറാണ് കേട്ടോ. മനസ്സിലൊരു തൃപ്തിയാണ് നമുക്ക് ആ കളർ കാണുമ്പം തന്നെ. ക്രംസ് നമ്മൾ സ്പഞ്ചിന് അത്രയും കളർ കിട്ടിയില്ല, നമ്മൾ പുറത്ത് ക്രംസ് ഇടുന്ന കേക്കല്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഈ പുറത്ത് നമ്മൾ ക്രംസ് ഇടുമ്പോൾ അത്യാവശ്യം നല്ല കളറില്ലെങ്കിൽ കേക്ക് കാണാനൊരു ലുക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് ഞാൻ ഈ കളർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്.